ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണ് എന്റെ ജോലി, അക്ഷയ് എന്താണ് ചെയ്യുന്നതെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ചില ആൾക്കാർ കമന്റിൽ കളിയാക്കിയിട്ടിടുന്നുണ്ട്, വേറെ എന്തെങ്കിലും പണിക്ക് പോടാ, കണ്ടത്ത് കൊത്താൻ പോയിക്കൂടെ, അതുപോലെ തന്നെ വേർപ്പിന്റെ അസുഖമുണ്ട്. അത് അങ്ങനെ ആ കമന്റ് ഇടുന്നത് ഈ വിയർപ്പിന്റെ അസുഖമുണ്ട് അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കിയിട്ട് കമന്റ് ഇടുന്ന ഒരാളെന്ന് പറയുന്നത് മൂന്നാല് പേരിൽ അയാൾ ഇതിന് മുന്നേ കമന്റ് ഇട്ട് കമന്റ് ഇട്ട് കൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ അയാളോട് ആരെങ്കിലും പറഞ്ഞു കൊടുത്തായിരിക്കും, എനിക്കിങ്ങനെയൊക്കെ വിയർപ്പിന്റെ അസുഖമുണ്ട് അങ്ങനെ ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ഞാൻ നന്നായിട്ട് അധ്വാനിച്ച ആൾ തന്നെയാണ്, കൂടെ നിന്നിട്ട് ഞാൻ നന്നായിട്ട് അധ്വാനിച്ച ആൾക്കാർ തന്നെയാണ് ഇങ്ങനെയുള്ള ഞാനൊന്നും ചെയ്തിട്ടില്ല, ചെയ്യലില്ല, ഒരു മടിയാണെന്നെല്ലാം പറഞ്ഞു കൊടുത്ത ആൾക്കാരും ആയിരിക്കാം. അപ്പോൾ ഞാൻ അതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ചെറുപ്പം മുതൽ എന്താണ് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞാനൊരു ഡീറ്റെയിൽ ആയിട്ട് പറയാതെ വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ പേപ്പർ ഇടാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇത് എന്നെ പൊക്കി പറയുന്നതല്ല കേട്ടോ, അതിനുള്ള ഒരു മറുപടി പറയുന്നതാണ്. ഞാൻ എന്തെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഇങ്ങനെയുള്ള ചോദിക്കുന്നവരും അല്ലെ ഇങ്ങനെ പിന്നെ കളിയാക്കുന്നവരെല്ലാം കൂടി ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് പറയുന്നതാണ്. അവർക്ക് ചിലപ്പോൾ നമ്മൾ യൂട്യൂബിൽ വന്നതിന് ശേഷമുള്ളത് മാത്രമേ നമ്മളെ അറിയുന്നുണ്ടാവൂ. അപ്പോൾ ഇവനെവിടെയോ ഒരു ഫോണും പിടിച്ച് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ഒപ്പരം കാണുന്നുണ്ട്. അപ്പോൾ ഇവനിങ്ങനെ ഒരു അനങ്ങാമടിയനാണ്, ഒരു പണി കൊടുക്കാണ്ട് ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുന്നതും തിന്നിട്ട് ജീവിക്കുന്നവനാണെന്നുള്ളൊരു ധാരണയിലായിരിക്കും ഇവർ കമന്റ് ഇടുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ പൊതുവേ നമ്മൾ ഇഷ്ടപ്പെടുന്നവരെന്താ അക്ഷയ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കൂടിയാണിത്. അപ്പോൾ വളരെ ചെറിയ ക്ലാസ്സിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ പേപ്പർ ഇടാൻ വേണ്ടി ന്യൂസ് പേപ്പർ നമ്മൾ ഈ ഏരിയയിലും പൗണ്ടർ മുട്ടക്ക് പോയിട്ട് രാവിലെ ഏകദേശം 5-5:30 ടൈമിന് പൗണ്ടർ മുട്ടക്ക് പോകും, പേപ്പർ എടുക്കും. നമ്മൾ ഈ ഏരിയയിലെല്ലാം പേപ്പർ സപ്ലൈ ചെയ്യുന്ന പേപ്പർ ഇടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിന് ശേഷം നമ്മളെ കല്ലും വണ്ടികൾ, നമ്മളെ ഈ ഭാഗത്തൊക്കെ കല്ലും വണ്ടികളുണ്ട്, ഈ ലോഡിങ് വണ്ടികൾ. ലോഡിങ് വണ്ടികൾ ഞായറാഴ്ച അവർക്ക് ലോഡിങ് ഉണ്ടാവില്ല. അപ്പോൾ ഞായറാഴ്ച അവരിവിടെ നമ്മളിവിടെ മഞ്ചക്കുണ്ടിന്റെ അടുത്ത് കൊണ്ടുവച്ചിട്ട് നമ്മളത് കഴുകുന്നത്, ഞാനും വേറെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ മൂന്നോ നാലോ വണ്ടികളുണ്ടാവും. അതിന് 50 രൂപ എങ്ങാട്ടാണ് ഒരു വണ്ടി കഴുകിയാൽ കിട്ടുക. അതിന് ശേഷം നമ്മളിവിടെ ശിങ്കാരിമേള ട്രൂപ്പുണ്ട്. ശിങ്കാരിമേളത്തിന്റെ നമ്മളെ നവോദയ കലാസമിതിന്റെ ശിങ്കാരിമേള ട്രൂപ്പ്, അതിനും നമ്മളെ വാദ്യസംഘം ശിങ്കാരിമേളത്തിന്റെ ഇതിന് പോയാൽ അതിനും പൈസ കിട്ടും. അതും ജോലിയാണ്. അത് വെറുതെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശിങ്കാരിമേളം എൽത്താളം പിടിച്ച് വെറുതെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും നമ്മളെ പരിപാടിക്ക് വിളിക്കുകയില്ല, ആരും പൈസ തരുകയില്ല. നന്നായിട്ട് അധ്വാനിക്കണം, നല്ലോണം വേർപ്പൊഴുക്കിയാലേ നിങ്ങൾ ചെണ്ട കൊട്ടുന്നവരെല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിന് ഡാൻസ് നമ്മൾ എലത്താളായിരുന്നു നമ്മളിങ്ങനെ ഇത് ചെയ്യുന്ന സ്റ്റെപ്പെല്ലാം ഇട്ടിട്ടില്ല. അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. അതിന്റെ പുറമെ ബസ് കഴുകാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ റൂട്ടിലോടുന്ന ബസ് രാവിലെയോ വൈകുന്നേരമായിട്ട് ഏതെങ്കിലും ഒരു നേരം ബസ് കഴുകുന്ന പരിപാടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സുഹൃത്തുക്കളെല്ലാം കൂടി പെയിൻറ്റിങ്ങിന്റെ പണി ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിങ്ങിന്റെ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം ശേഷം നമ്മൾ ഈ വിഷു ടൈം, നമ്മളിവിടെ കശുവണ്ടി ആകുന്ന ടൈമുണ്ട് സീസൺ. അപ്പോൾ ആ സമയം ഈ വിഷുവിന്റെ സീസണാണ്. അപ്പോൾ അതിന് പടക്കം മേടിക്കാൻ വേണ്ടിയിട്ടാണ് വിഷുവിന്. എന്നാലും നമുക്ക് പൈസക്ക് ആവശ്യമാണല്ലോ. അപ്പോൾ കശുവണ്ടി കൊടുക്കാൻ വില്ലേജിന്റെ കൂടെ കശുവണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് അതിനും പൈസ കിട്ടും. കശുവണ്ടി കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് പ്ലസ് 2 കഴിഞ്ഞിട്ട് ITI ഓട്ടോമൊബൈലാണ് എടുത്തത്, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്. അത് കഴിഞ്ഞിട്ട് ഓട്ടോമൊബൈലും കഴിഞ്ഞിട്ട് നേരെ നമ്മൾ മെക്കാനിക്, വണ്ടി മെക്കാനിക്കാണല്ലോ, നമ്മളിവിടെ നിന്നുള്ള അനിയേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ നിന്നു. വർക്ക്ഷോപ്പിൽ നിന്നിട്ട് അത്യാവശ്യം വണ്ടീൻ്റെ ചെറിയ ചെറിയ രീതിയിലുള്ള പണിയെല്ലാം അറിയാം. ആ വർക്ക്ഷോപ്പിൽ നിൽക്കുന്ന സമയത്ത് കൈക്ക് ചെറിയൊരു കൈ വലിഞ്ഞു, കൈ ഒന്ന് സ്പ്രിങ് തെറിച്ചു പോയിട്ട് കൈ വലിഞ്ഞു. അതിനുശേഷം നമുക്ക് ഈ ടൈറ്റ് ചെയ്യാനും ഒരു കൈനെ കൊണ്ടാവില്ല, ഇതെല്ലാം വെയിറ്റ് പണിയല്ലേ, അപ്പോൾ ടൈറ്റ് ചെയ്യാനും അതുപോലെ തന്നെ പരിപാടിയൊന്നും നടക്കുന്നില്ല, വെയിറ്റ് എടുക്കാനാകുന്നില്ല. അങ്ങനെ കൈ കുറേ നാളിങ്ങനെ റെസ്റ്റിലായി പോയി. അപ്പോൾ പിന്നെ അതിന് ശേഷം ഓട്ടോമൊബൈൽ ഫീൽഡിൽ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സെയിൽസിലേക്ക് കയറുന്നത്. ഇൻഡസ്, മാരുതി ഇൻഡസിൻ്റെ സെയിൽസിലേക്ക് കയറി. അങ്ങനെ കുറച്ച് കാലം സെയിൽസിലുണ്ടായിരുന്നു. ഏകദേശം 1.5-2 വർഷത്തിനടുപ്പിച്ചിട്ട് ഇൻഡസിൽ സെയിൽസിലുണ്ടായിരുന്നു. ആ സെയിൽസിൽ നിൽക്കുന്ന സമയത്താണ് സിനിമ ഭ്രാന്ത് കയറിയിട്ട് പ്രൊഡ്യൂസർമാരെ കാണാനോ അതിനും ഇതിനെല്ലാം വേണ്ടിയിട്ട് അവിടുന്ന് റിസൈൻ ചെയ്തിട്ട് ഈ സിനിമേൻ്റെ പിന്നാലെ ഇറങ്ങിയത്. ആ സിനിമേൻ്റെ ഏകദേശം എല്ലാം ഒന്ന് സെറ്റായി ഒരു ഇതിന് മുന്നാണ്, ഇപ്പം ചെയ്തതല്ല, അതിൻ്റെ മുന്നേ, കോവിഡിന് മുന്നേ എല്ലാം ഒന്ന് സെറ്റായി, ഒരു പ്രൊഡ്യൂസറെല്ലാം സെറ്റായി നമ്മൾ സിനിമ തുടങ്ങാൻ വേണ്ടി നിൽക്കുമ്പോൾ കോവിഡ് വന്നേ. കോവിഡ് വന്ന് പിന്നെ എല്ലാവരും ലോക്ക്ഡൗൺ ആയ പോലെ ഞാനും ലോക്ക്ഡൗൺ ആയി. ഈ ലോക്ക്ഡൗൺ ആയതിനു ശേഷം ഓപ്പൺ ആകുന്ന സമയത്ത് തന്നെ വാക്സിൻ വെച്ചവർക്ക് ജോലിക്ക് പോകാന്നുള്ള കണ്ടീഷൻ നിൽക്കുന്ന സമയത്ത് ഞാൻ ജിയോൻ്റെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ജിയോൻ്റെ എഞ്ചിനീയർമാരെയും കൂട്ടിയിട്ട് ഇവിടുന്ന് കാസർഗോഡ് അങ്ങനെയൊക്കെ പോകുന്ന വണ്ടി, ഏട്ടൻ്റെ വണ്ടി തന്നെയായിരുന്നു, രഞ്ജുവേട്ടൻ്റെ വണ്ടി എടുത്തിട്ട്. അതിന് ശേഷമാണ് നമ്മൾ മീൻകുളം കാര്യങ്ങൾ ഞാനും ബിജുവേട്ടനും കൂടി കേൽബ്രോ ചാനലിൽ ആദ്യത്തെ വീഡിയോസിലും കാര്യങ്ങളിലെല്ലാം ഉണ്ട്. വലിയ നമ്മൾ തന്നെ ബിജുവേട്ടൻ്റെ ആ പറമ്പത്ത് വലിയ സ്വന്തമായിട്ട് വലിയ കുളം കുഴിച്ച്, കുളം ഉണ്ടായ കുളമല്ലേ, കുളം കുഴിച്ച് നല്ല പണിയെടുത്തിന് അതിന്. അപ്പോൾ അങ്ങനെ പണിയെടുത്ത് നമ്മളൊരു മീൻകുളമാക്കി. അത് വലിയ സക്സസ് ഒന്നും അല്ലേനും, പക്ഷേങ്കിൽ നമ്മളതിൻ്റെ അകത്ത് ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. വലിയ സക്സസ് ഒന്നും അല്ലേനും, പക്ഷേങ്കിൽ അത് എന്താ പറയുക, അതൊരു ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു ആ സമയം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും നെക്സയിലേക്ക് ജോയിൻ ചെയ്തു. നെക്സയിലേക്ക് ജോയിൻ ചെയ്ത് ആ സമയത്ത് തന്നെ കേൽബ്രോ ചാനലിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിൽ ബിജുവേട്ടൻ്റെ കൂടെ തന്നെയായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. ആ സമയത്ത് അത് കഴിഞ്ഞിട്ട് നെക്സയിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് നെക്സയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ബിജുവേട്ടൻ്റെ വീഡിയോസിലും കാര്യങ്ങളിലും നിൽക്കും, വർക്കിന് പോകും, വീഡിയോസിൽ ബിജുവേട്ടൻ വിളിക്കുമ്പോൾ സ്പോട്ടിൽ ഇവിടെ എത്തും. അങ്ങനെ ഈ സെയിൽസ് പണി എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ വണ്ടി വിറ്റാൽ മതി, നമുക്കങ്ങനെ ഒരു നമ്മളെ കെട്ടിയിടൊന്നുമില്ല എവിടെയും. നമ്മളെ ടാർഗറ്റ് ആയാൽ നമുക്ക് വലിയ വിഷയമൊന്നുമില്ല. കൃത്യമായിട്ട് വണ്ടി അപ്പുറത്ത് വിൽക്കുകയും ചെയ്യും. ഞാൻ എൻ്റെ സമയം ഇവിടുന്ന് ഷോർട്സിലും വീഡിയോസിലും കാര്യങ്ങളിലും വീഡിയോ എടുത്തു കൊടുക്കാനും എല്ലാത്തിനും, പിന്നെ എവിടെയെങ്കിലും പോകാനുണ്ടാവും ട്രിപ്പ് കാര്യങ്ങളെല്ലാം, അങ്ങനെയും ഒക്കെ ചെയ്തുകൊണ്ട് നിന്ന്. പിന്നെ അതിനുശേഷം വീണ്ടും അവിടുന്ന് റിസൈൻ ഇട്ടിട്ട് വയനാട്ടിലേക്ക് സിനിമ ചെയ്യാൻ വേണ്ടി പോയി. സിനിമ ചെയ്തതിന് ശേഷം, സിനിമ ചെയ്ത് വന്നതിന് ശേഷം മുഴുവൻ സമയവും ബിജുവേട്ടൻ്റെ കൂടെയായിരുന്നു. ഒരു 1.5 വർഷം തന്നെ ബിജുവേട്ടൻ്റെ കൂടെ തന്നെ രാവിലെ എവിടെയെങ്കിലും പോകാനുണ്ടാവും, രാവിലെ പോകും, വൈകുന്നേരം വരിക, വൈകുന്നേരം പോവും, രാത്രി പോവും. അങ്ങനെ മുഴുവൻ ടൈമും ഏകദേശം ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്നതിനെക്കാട്ടിയും ടൈം ആ വീട്ടിൽ, നിങ്ങൾക്ക് വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും, ഞാൻ ആ വീട്ടിൽ തന്നെയായിരുന്നു. ചോറ് തിന്നലും അവിടെ തന്നെ, ചായ കുടിക്കലും അവിടെ തന്നെ, എല്ലാം വീഡിയോ കാര്യങ്ങളും തന്നെയാണ്. വീഡിയോ ചോറ് തിന്നലും വെറുതെ ചോറ് തിന്നലല്ല, വീഡിയോസിൽ കാര്യങ്ങളിൽ വരുന്നത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് തന്നെ ഞാൻ ഒരു മില്ല് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
Rice flour mill. അപ്പോൾ പിന്നെ ഞാൻ പക്ഷേ അതൊന്നും ശ്രദ്ധിക്കല്ലായിരുന്നു, ഞാൻ ബിജോന്റെ കൂടെ തന്നെയായിരുന്നു. ഞാൻ എൻ്റെ വേറെ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാണ്ട് ഞാൻ ആ ചാനലിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ സ്റ്റിൽ നിലവിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ മില്ലിൻ്റെ ബിസിനസ്സാണ്. മില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി പൗഡറുകൾ, മുളക്, മല്ലി, മഞ്ഞൾ, കാശ്മീരി പൗഡറുകൾ പൊടിച്ചിട്ട് നമ്മൾ സെയിൽ മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന പരിപാടിയാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങൾ, എന്താണ് എൻ്റെ മില്ല് കാര്യങ്ങൾ എന്നുള്ള, എന്താണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ കൊടുക്കുക.
മയ്യിന്ന് ഇരിക്കൂറേക്ക് വരുന്ന റൂട്ടിൽ പാവന്നൂർ മൊട്ട ടൗണ് കഴിഞ്ഞപ്പാടാണ് കേട്ടോ നമ്മളെ തനിമേൻ്റെ ഷോപ്പുള്ളത്. ഇതാണ് നമ്മളെ മില്ല്. ഇങ്ങനെ ഇവിടെ ബോർഡും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്, തനിമ റൈസ് ആൻഡ് ഫ്ലോർ മിൽ. ഈ നമ്പറല്ല കേട്ടോ, നമ്പർ മാറിയിട്ടുണ്ട്, ആ നമ്പറല്ല. മാർക്കറ്റിൽ പോയിട്ട് നല്ല ക്വാളിറ്റിയുള്ള മല്ലി, മുളക് അതുപോലുള്ള സാധനങ്ങളെല്ലാം എടുത്തു കൊണ്ടുവന്നിട്ട് നമ്മളെ മില്ലിൽ നിന്ന് തന്നെ, ഇതാ ദാസാട്ടം കേട്ടോ നമ്മൾ പൊടിക്കുന്നത്. ഇതുപോലെ പൊടിച്ചിട്ട് നമ്മൾ വലിയ ബക്കറ്റുകളിലാക്കിയിട്ട് അതിനുശേഷം നമ്മളിതാ ഇതുപോലുള്ള 250 ഗ്രാം കാ കിലോൻ്റെ സഞ്ചികളിലേക്ക്, തൂക്കം കൂടുകയുള്ളൂ കേട്ടോ, കുറയില്ല. ഇങ്ങനെ ക്വാളിറ്റി പാക്കുകളിലേക്കാക്കിയിട്ട് നമ്മളിതാ ഇതുപോലെ പാക്ക് ചെയ്യും. ട്രാൻസ്പെറൻറ്റ് കവറുകളിലാകുമ്പോൾ നിങ്ങൾക്ക് തന്നെ എടുത്തു നോക്കിയാൽ തിരിയും നമ്മളെ പൊടിയിൽ എന്തെങ്കിലും കച്ചറയുണ്ടോ, അതുണ്ടോ ഇതുണ്ടോ, എങ്ങനെയാണ് നമ്മൾ ഏകദേശം കണ്ടാൽ തന്നെ തിരിയും നമുക്ക് ഓരോ പൊടി. ഇതാണ് കേട്ടോ നമ്മളെ സ്റ്റിക്കർ, തനിമ ഫ്ലോർ മിൽ പാവന്നൂർ മുട്ട മല്ലിപ്പൊടി തനിനാടൻ. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ റേറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഡേറ്റ് നമ്മൾ അന്നന്ന് തന്നെ പൊടിക്കുന്ന കേട്ടോ. അന്ന് രാവിലെ നമ്മൾ പൊടിക്കും, അതിനുശേഷം പാക്കാക്കും. നമ്മൾ തലേന്ന് പൊടിച്ച് വെക്കുന്ന പരിപാടിയൊന്നുമില്ല. രാവിലെ പൊടിക്കും, അതിന് ശേഷം സ്റ്റിക്കറിൽ നമ്മൾ അന്നന്ന് ഡേറ്റ് ഇട്ടിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചിട്ട് ഇതുപോലുള്ള കൊട്ടകളിലേക്ക് അടുക്കി അടുക്കി വെക്കും. ഇതുണ്ട് മല്ലിപ്പൊടി മുളക് പൊടിയിൽ ഇങ്ങനെ കൊട്ടയിലേക്ക് അടുക്കി വെച്ചതിന് ശേഷം ഇതാ എൻ്റെ വണ്ടി തന്നെ, നമ്മളെ വണ്ടി തന്നെയാണ് കൊണ്ടുപോക്ക്. വണ്ടിയിൽ ഇങ്ങനെ ഓരോന്നായിട്ട് അടുക്കി അടുക്കി വെച്ചിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക, ഓരോ ഷോപ്പുകളിലേക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമ്മളെ പൊടിക്കാൻ വരുന്നവർ ഇങ്ങനത്തെ നാടൻ മഞ്ഞളെല്ലാം നമ്മളെ കൊണ്ടുവരും, അതെല്ലാം നമ്മളെടുത്ത് വെക്കലുണ്ട് കേട്ടോ പൊടിക്കാൻ വേണ്ടിയിട്ട്. അതിന് പുറമെ നമ്മളിതാ ഇതുപോലുള്ള ഇത് ഒരു പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ബൾക്ക് ഓർഡർ കിട്ടിയതാണ് അരേൻ്റെ.
അപ്പോൾ ഇതാണ് എൻ്റെ മില്ലും പരിപാടിയും കാര്യങ്ങളും. ഞാനിപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്ന് പറയുന്നത് ഇതാണ്, സ്വന്തമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മളെ സമയത്തിന് പോയിട്ട് പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ആക്കാം, സാധനം എടുത്തിട്ട് പോവുക, കറക്റ്റ് ദിവസങ്ങളിൽ കറക്റ്റ് ഷോപ്പുകളിൽ കറക്റ്റ് ടൈമിന് എത്തിച്ചു കൊടുക്കണം. നമ്മളെ സെയിൽസ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, ഒരു വിശ്വാസ്യതയാണല്ലോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് എൻ്റെ എന്താ പറയുക, നമ്മുടെ ചെറിയ സ്വപ്നങ്ങൾ, ഞാൻ ചെറുപ്പം മുതലേ കാണുന്ന കുറച്ച് സ്വപ്നങ്ങളിൽ ഒന്നാണ് ഇത്. സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു എന്താ ഒരു സംരംഭം വേണമെന്ന് അത് ആണ് ഞാനും പ്രകാശേട്ടനും കൂടിയാണ് തുടങ്ങിയത്. ഇപ്പം പ്രകാശേട്ടനില്ല, ഇപ്പം ഞാൻ മാത്രമാണ്. ആരും തുടങ്ങി തന്നെയൊന്നുമല്ല കേട്ടോ അത്. ഈ മില്ല് എന്ന് പറയുന്നത് ആരും എനിക്ക് എടുത്തു തന്നെയൊന്നുമല്ല, ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ട് അതിന് പേപ്പർ വർക്കും പരിപാടിയും കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് പോയിട്ട് ചെയ്തതാണ് ഞാൻ. അപ്പോൾ അത് ഇന്ന ആളെടുത്ത് ആരും എടുത്തു തന്നെയൊന്നുമല്ല, സ്വന്തമാണ്. അതിൻ്റെ ലോണും കാര്യങ്ങളും ഇപ്പം ഏകദേശം അടച്ചു തീർത്തു. അപ്പോൾ അത് ഇനിയിപ്പോൾ ആരും പറയണ്ട, അത് ആരെങ്കിലും എടുത്തു തന്നെയോ ഒന്നും ചോദിക്കണ്ട. അത് സ്വന്തം എൻ്റെ സ്വന്തം കഷ്ടപ്പാടിൽ ഉണ്ടാക്കിയെടുത്തൊരു സ്ഥാപനമാണത്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ നമ്മൾ ഇന്ന് കിടന്നാൽ ഇന്ന് രാത്രി കിടന്നാൽ നാളെ എണീക്കുമെന്ന് പോലും ആർക്കും ഉറപ്പില്ല. അപ്പോൾ അങ്ങനെ അല്പായുസുള്ള ഒരു ജീവിയാണ് മനുഷ്യൻ. അപ്പോൾ മാക്സിമം നമ്മളെ മനസ്സിലുള്ള സ്വപ്നങ്ങളും ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മില്ലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, നമുക്ക് സ്വന്തം നമ്മളൊരു സ്വന്തം പ്രൊഡക്റ്റ് ഒരാൾ ഉപയോഗിച്ചിട്ട് നന്നായിട്ടുണ്ട് എന്നെല്ലാം പറയുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അതിന് പുറമേ നമുക്ക് വേറെ നഷ്ടമൊന്നുമില്ല, അങ്ങനെ നമുക്ക് പോകാൻ പറ്റും. അങ്ങനെയാണ് ഈ മില്ലിൻ്റെ കാര്യം. അപ്പോൾ ഇതിൻ്റെ കൂടെ എനിക്ക് ഒരു ചെറിയ കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ മില്ല് കുറച്ചും കൂടി ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിന്ന്. ഡെവലപ്പ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി പൗഡറുകൾ സെയിൽ കൂട്ടാൻ വേണ്ടിയിട്ട്. അടുത്തുള്ള മില്ലുകളായിട്ടോ നമ്മളെ കോമ്പറ്റീറ്ററായിട്ടോ ഒന്നും ഒരു മത്സരവും ഇല്ല. എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഓരോരോ കച്ചവടങ്ങൾ തുടങ്ങുന്നത്. മില്ലായാലും ഇതുപോലുള്ള കറി പൗഡറുകൾ സെയിലായാലും നിങ്ങളടുത്ത് മില്ല് കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അവരെയും കൂടി നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് ഞാനിതൊന്ന് കുറച്ച് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് സ്റ്റാഫിനെ വേണം. നമ്മളെ തനിമ മില്ലിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ കുറച്ച് സ്റ്റാഫിനെ, ഒരു സ്ഥിരം ജോലിയായിട്ടല്ല, നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. നിങ്ങൾ തന്നെയാണ് അതിൻ്റെ എന്താ പറയുക ഹെഡ്. ഞാൻ അതിൻ്റെ അകത്ത് ഒന്നുമല്ല, നമ്മളെ മില്ലിൻ്റെ ഭാഗമാകാം, പക്ഷേങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയിലെ നിങ്ങൾ തന്നെയാണ് ഹെഡ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഏരിയയിൽ ഇപ്പം വീഡിയോ കാണുന്ന നിങ്ങൾക്ക് അതിന് താല്പര്യമുണ്ടെങ്കിൽ, സെയിൽസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇപ്പം ഒരു വീട്ടമ്മയാണ് നിങ്ങളെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് രാവിലെ കുട്ടികളെല്ലാം സ്കൂളിൽ വിട്ട് ഭർത്താവും ജോലിക്ക് പോയി, അതിനുശേഷം നിങ്ങൾ ഫ്രീ ടൈമാണ് വീട്ടിൽ നിൽക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ സ്കൂളിൽ പോകുന്ന ഒരു കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം പഠനത്തിനും അതുപോലെയുള്ള കാര്യങ്ങൾക്കെല്ലാം വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുകയും ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കും കൂടിയിട്ടുള്ളതാണ് ഈ കാര്യം പറയാൻ വേണ്ടി പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നിങ്ങളെ ഏരിയകളിൽ ഇപ്പം നമ്മളെ അടുത്തുള്ള വീടുകളിൽ, നമ്മളെല്ലാ വീടുകളിലും കറി പൗഡറുകൾ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയെല്ലാം യൂസ് ചെയ്യുന്നതാണ് നമ്മളെല്ലാ വീടുകളിലും. ഡെയിലി യൂസ് പ്രൊഡക്റ്റാണ് നമ്മളെ ഈ സാധനങ്ങളെല്ലാം. അപ്പോൾ എന്തായാലും ഒരു വീട്ടിൽ ഒരു മാസം ഒരു അര കിലോ എങ്കിലും മുളക് പൊടി വേണ്ടി വരും. അപ്പോൾ നിങ്ങളെന്നാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ വേണ്ടൂ. നിങ്ങൾ ഓർഡറുകൾ എടുത്തു തന്നു കഴിഞ്ഞാൽ ഞാൻ ആ ഓർഡർ നിങ്ങളെ കയ്യിലേക്ക് എത്തിച്ചു തരും. നിങ്ങളത് ഏതൊക്കെ വീടുകളിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ ഷോപ്പിലേക്കാണോ പുറത്തേക്ക് കൊണ്ടുപോകാനോ എവിടത്തേക്കാണെങ്കിലും നിങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് എത്തിച്ചേരും. നിങ്ങളത് സെയിൽ ചെയ്യുക എന്നുള്ളതാണ് ജോലി. അപ്പോൾ ഇത് താല്പര്യമുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ അകത്ത് എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ്, കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാം. എന്തായാലും വീട്ടമ്മമാർക്കെല്ലാം ഒരു ഉപകാരപ്പെടുന്നതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ചില ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട്, ഓൾറെഡി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു കൂടുതൽ ഏരിയകളിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് പൊടി കറി പൗഡറുകൾ ഇപ്പം കല്യാണ ഓർഡറുകളാണെങ്കിലോ അല്ലെങ്കിൽ വിദേശത്തേക്ക് കൊണ്ടുപോകാനാണെങ്കിലോ ഒക്കെ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് സാധനങ്ങൾ എത്തിച്ചു തരാം. അതുപോലെ തന്നെ നമ്മൾ ഈ അടുത്ത ഏരിയകളിലെല്ലാം ആണെങ്കിലും വീടുകളിലേക്കും ഒക്കെ ഞാൻ എത്തിച്ചു തരുന്നതാണ്. ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. എല്ലാവരും പറയുന്ന പോലെ ഭയങ്കര സംഭവമൊന്നുമല്ല. നിങ്ങൾ എന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മോശമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനകത്തൊന്ന് കമൻറ്റ് ഇടാം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് വിളിച്ചു പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു വീഡിയോ ചെയ്യാം അക്ഷയിൻ്റെ പ്രൊഡക്റ്റ് കൊള്ളൂല എന്ന് പറഞ്ഞിട്ട്. 100% ഉറപ്പോടെയാണ് ഞാൻ പറയുന്നത് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലേക്കും നമ്മളെല്ലാവരും എൻ്റെ യത്തൂറിനടക്കം ഉപയോഗിക്കുന്നത് നമ്മളെ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള കറിയും കൂട്ടാനും ഒക്കെ വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ബിസിനസ്സിൻ്റെ ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിലോ അതുപോലെ തന്നെ നിങ്ങൾക്ക് കറി പൗഡറുകൾ ആവശ്യമുണ്ടെങ്കിലോ നിങ്ങൾ എന്നെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും പണിക്ക് പോടാന്ന് പറഞ്ഞിട്ട് അല്ലെ വേറെ പണിയൊന്നും ഇല്ലേ നീയെല്ലാം ചോദിച്ചിട്ട് കമൻ്റ് ഇടുന്ന ചേട്ടന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ തന്നോ, അതും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ഇനിയിപ്പോൾ അനക്കെന്ന് മാത്രമല്ല, നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ജോലിയുണ്ട്, വേക്കൻസി ഉണ്ട്, അതുപോലെ നിങ്ങളെ കമ്പനിയിൽ എന്തെങ്കിലും വേക്കൻസി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ബിസിനസ് സ്ഥാപനത്തിലേക്ക് സ്റ്റാഫിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തോ. ജോലി ആവശ്യമുള്ള ഒരുപാട് ആൾക്കാർ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും അവർക്കും ഒരു ഉപകാരമാവും, നിങ്ങൾക്ക് ആളെയും കിട്ടും. വീഡിയോൻ്റെ അടിയിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ പറയാനുള്ളത്. തനിമേൻ്റെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഏതെല്ലാം ഷോപ്പിൽ നിന്ന് കിട്ടുന്നുള്ളൊരു വീഡിയോ ഞാൻ നാളെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും പറയാനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.